പോയ എൻ്റെ അവസ്ഥകൾ കണ്ടോ? മൈരന്മാരുടെ കാര്യം. നമസ്കാരം കേസ്, Mr and Mrs Malayalee പുതിയൊരു വീട്ടിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ കഴിഞ്ഞ ഒരു വർഷത്തിൽ കൂടുതലായിട്ട് ഞാൻ എൻ്റെ മുടി ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുടി വളർത്തി ആദ്യം ഞാൻ വിചാരിച്ച് സ്ട്രെയിറ്റ് ആക്കാൻ വേണ്ടി നമ്മൾ മുടി വളർത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ സ്ട്രെയിറ്റ് ആകുന്നില്ല, എൻ്റെ മുടി തന്നെ തനിയെ കേളായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഒരു വട്ടം പോയിട്ട് ഹെയർ പേം ചെയ്ത് കേളാക്കി. അങ്ങനെ കേളാക്കാൻ ചെന്നപ്പോഴാണ് അവിടുത്തെ ഒരു ഹെയർ സ്റ്റൈലിസ്റ്റ് പിന്നീട് പറഞ്ഞത്, നിന്റെ മുടി ഒറിജിനലി കേളാണ്, അതിനകത്ത് വെറുതെ പൈസയിലാക്കി കേള് ചെയ്യണ്ടെന്ന്. സോ അന്നാണ് ഗൈസ് ഞാൻ റിയലൈസ് ചെയ്തത് എൻ്റെ ചുരുണ്ട മുടിയാണെന്ന്.
എന്റെ മുടി കേളാണ്.
അന്നേരം പിന്നെ ചുരുണ്ട മുടി ഇപ്പൊ അങ്ങോട്ട് വളർന്നങ്ങോട്ട് വൃത്തികേടായി തുടങ്ങി.
അതെ, ഒരു കാടായി.
അപ്പം പിന്നെ ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ നരയൊക്കെ വന്ന് തുടങ്ങിയത് കാരണം കുറച്ച് കളർ അടിക്കാന്ന് വിചാരിച്ചു. പോരാത്തതിനൊരു ചെറുതായിട്ടൊന്ന് ട്രിം ചെയ്ത് ഒന്ന് വൃത്തിയാക്കാം.
New look, new look.
അതെല്ലാം രാജിയുടെ ഒരു പരിപാടിയാണ്. എന്താവുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ നോർമലി എൻ്റെ മുടി ഞാൻ വേറെ ആൾക്കാർക്ക് പണിയാൻ കൊടുക്കാറില്ല. കാര്യം ആര് പണിഞ്ഞാലും എവിടെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ കുളമാകാറേ ഉള്ളൂ. അപ്പോൾ എനിക്കിത് സ്വന്തമായിട്ട് ചെയ്യുന്നതാണ് എപ്പോഴും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ സ്വന്തമായിട്ടേ ചെയ്യാറുള്ളൂ. അപ്പോൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴത്തേനും ചീത്തയായാലും നന്നായാലും ഞാൻ തന്നെ സഹിച്ചാൽ മതിയല്ലോ.
അതെ
അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇത്രയും കുറേ നാളായിട്ട് ഞാൻ, കുറേ നാളല്ല വർഷങ്ങളായിട്ട്, എനിക്ക് ആഫ്റ്റർ കോവിഡ് മോസ്റ്റ്ലി ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്.
അതെ,
അപ്പം ഇനിയൊരു കുറേ നാളിന് ശേഷമാണ് ഞാൻ എൻ്റെ ഈ വിലപ്പെട്ട മുടി വേറൊരാൾക്ക് കൊടുക്കാൻ പോകുന്നത്.
വേറൊരാളെ അതെ.
അത് തിരിച്ചു വരുമ്പോൾ ഏത് ലുക്കിലാണെന്നറിയില്ല. ആദ്യമായിട്ടാണ് ഞാൻ.
പക്ഷെ ഈ ഒരു ഹെയർ സ്റ്റൈൽ എല്ലാവർക്കും ഇഷ്ടമല്ല.
ഒരുപാട് പേർക്ക് ഇഷ്ടമല്ല, ശരിയാണ്.
പക്ഷെ ഇതൊരു സ്റ്റൈലാണ്, കാണാൻ രസമാണത്.
ഈ സ്റ്റൈലിന്റെ അവസാനം ക്ലൈമാക്സ് എത്താറായി.
ക്ലൈമാക്സ് പറയോ?
ഞാൻ നാട്ടിൽ പോയിട്ട് വരുമ്പോഴത്തേന് കിട്ടുമല്ലോ.
അതെന്താ അമ്മ വഴക്കുറയോ?
അങ്ങനെയല്ല, എനിക്കങ്ങനെ എപ്പോഴും ഒരേപോലെ ഇരിക്കുന്ന ഇഷ്ടമല്ല.
പിന്നെ ആണോ? ഇനി അടുത്ത രൂപം സുകുമാരക്കുറുപ്പ് ആണോ?
ഇനി തിരിച്ചു വരുമ്പത്തിന് മുട്ട അടിച്ചിട്ട് നമ്മൾ കുറച്ചാൾ മുട്ട കഴിഞ്ഞ വട്ടം തന്നെ കഴിഞ്ഞ വട്ടം നാട്ടിൽ നിന്ന് വന്നിട്ട് മുട്ട അടിച്ചിട്ട് വളർത്തിയതാണ്, പിന്നെ വെട്ടിയിട്ടില്ല. അതായത് ഓൾമോസ്റ്റ് 2 ഇയർ ആകുമ്പോൾ, 1.5 വർഷത്തിന് കൂടുതലാകാൻ പോന്നു. പിന്നെ ഇതുവരെ വെട്ടിയിട്ടില്ല. പിന്നെ സൈഡ് ട്രിം ചെയ്യുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അങ്ങനെ ഈ മുടി ഇങ്ങനെ തഴച്ചു വളരുന്നതിന്റെ രഹസ്യമാണെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പറയും ഞങ്ങൾ എന്തൊക്കെ.
തഴച്ച് വളരുന്നില്ല ആക്ച്വലി, അതാണ് എൻ്റെ പ്രശ്നം.
പക്ഷെ വളരുന്നില്ല.
അതായത് ഈ ഒരു ഡ്യൂറേഷനിൽ കൂടുതൽ വളരണ്ടാണ്. പലർക്കും ഭയങ്കരമായിട്ട് വളരും. എനിക്ക് ഇത്രയും ടൈം എടുത്തിട്ടും ആകെ ഇതുവരെ ഒരു 9 ഇഞ്ച് വലുപ്പം പോലും ഇല്ല. മാക്സിമം എനിക്ക് തോന്നുന്നൊരു 5 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ച് അത്രയും നീളത്തിലേ വന്നിട്ടുള്ളൂ.
അത് കേളി ഹെയർ അങ്ങനെയാണ് ചേച്ചാ, ഇങ്ങനെ നമ്മള് നീളം അറിയത്തില്ല ഒട്ടും തന്നെ.
അല്ല, നീളം നമ്മളിങ്ങനെ പിടിച്ചു നോക്കിയാലും ഇപ്പം നമ്മൾ സ്ട്രെയിറ്റ് ടൈം ചെയ്യാനൊക്കെ കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ അവർ പറയുന്നത് 9 ഇഞ്ച് ലെങ്ത് എങ്കിലും ഉണ്ടെങ്കിൽ സ്ട്രെയിറ്റ് ടൈം ചെയ്യാൻ പറ്റും. പക്ഷെ അത്ര ആയിട്ടുമില്ല.
ഓക്കെ
അപ്പോൾ വേറെ എൻ്റെ ഒന്ന് രണ്ട് ഫ്രണ്ട്സൊക്കെ ഉണ്ട്, അവരൊക്കെ വളർത്തി കഴിഞ്ഞാൽ 6-7 ഒരു വർഷം എടുക്കുമ്പോഴും വേണ്ട, അവന്മാരെ മുടി അങ്ങ് കൂന്തൽ കണക്ക് വളർന്ന് വലുതായി താഴോട്ടങ്ങ് ഇറങ്ങും. എനിവേ എനിക്ക് ഇത്ര ആയിട്ടൊക്കെ ഇത്രയൊക്കെ ആവുന്നുള്ളൂ.
ഓക്കെ
അതുകൊണ്ട് വാ, നമ്മുടെ കളറൊക്കെ മാറി തുടങ്ങി കേട്ടോ.
ഓക്കെ, നമുക്ക് മുടി കെട്ടാം.
അപ്പം ഞങ്ങൾ മുടി വെട്ടിയിട്ട്
എന്താണ് ഇതിന്റെയൊക്കെ പിന്നിൽ? നമ്മൾ എന്ത് നാട്ടിൽ പോകുന്നു, നമ്മുടെ
നമ്മൾ ഇതിന് ചിലപ്പം ഒരു വീഡിയോ ഒക്കെ ലാസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു ഞങ്ങളുടെ വെക്കേഷൻ നാട്ടിൽ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് ഒക്ടോബർ മാസം 29-ാം തീയതി, അതായത് വളരെ ക്ലോസ് ആണ്. 29-ാം തീയതിക്ക് മുമ്പ് ഈ വീഡിയോ വരുമെന്ന് എനിക്ക് ഉറപ്പില്ല. 29-ാം തീയതി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. നേരെ 30-ാം തീയതി ഞങ്ങൾ പാരീസിൽ നമ്മളൊരു 2 ഡേയ്സ് ഉണ്ടാവും അല്ലേ. പിന്നെ പാരീസിൽ നിന്ന് നേരെ ലണ്ടൻ, UK-യിൽ ഒരു 2 ദിവസം 3 ദിവസം UK-യിലുണ്ടാവും. അവിടെ നിന്ന് പിന്നെ നമ്മൾ അബുദാബിയിൽ നിന്നും ദുബായ്, അവിടെ ഒരു ടോട്ടൽ ഒരു 4 ദിവസം ഉണ്ടാവും. ഇതിനിടയ്ക്ക് നമ്മൾ ചിലപ്പോൾ ഒന്ന് തുർക്കിയിലും പോകും. അത് ഇതുവരെ പ്ലാൻഡ് ആയിട്ടില്ല.
നിനക്ക് നീ ആരടാ? നീ ആര്?
അപ്പം ഡീറ്റെയിൽസും വിശേഷങ്ങളൊക്കെ നമ്മൾ പുറകെ പുറകെ അറിയിക്കുന്നതായിരിക്കും. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം പോയിട്ട് മുടിയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അങ്ങോട്ട് ചാടിത്തുള്ളി മുടിയും കൊണ്ട് പോയ എൻ്റെ അവസ്ഥകളുണ്ടോ? ലിറ്ററലി ഞാനിവിടെ വണ്ടിയിൽ വന്നിരുന്നിട്ട് വിഷമിച്ച് കരയുന്നില്ലെന്നേ ഉള്ളൂ. വളരെ കഷ്ടപ്പെട്ട് 1.5 വർഷം എടുത്ത് വളർത്തി മുടി കേളിയാക്കി കൊണ്ടുവന്നേ. ഒരു സൈഡ് വെട്ടാൻ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്യാനായിട്ട് കടയിൽ കൊണ്ട് കൊടുത്ത എൻ്റെ അവസ്ഥ എന്താ? ഇതുകൊണ്ട് ഞാൻ എപ്പോഴും പറഞ്ഞത്, ഞാൻ I don't trust any barbers. ഒരു ബാർബറിൻ്റെ അടുത്തും പോവാതെ എനിക്ക് തോന്നുന്ന രീതിയിൽ ഞാൻ വെട്ടുന്നത്. അവർ ജസ്റ്റ് അവർ വെട്ടുന്നത് അവരുടെ പണി, അവർ മുടിയാണ് വെട്ടുന്നത്. They don't consider our feelings. So ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ. ഭയങ്കര ബോറായിപ്പോയി. ഭയങ്കര ബോറെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറായിപ്പോയി. ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് ഭയങ്കര ടൈം എടുത്ത് എനിക്ക് ട്രാൻസ്ഫോർമേഷൻ കണ്ടപ്പോൾ മനസ്സിലാവുമല്ലോ. ഞാൻ മുള്ളറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു മുള്ളറ്റ് നേരത്തെ വിസിബിൾ അല്ല, സൈഡിലോട്ട് ഇടട്ടെ എന്ന്. അവർ ഇച്ചിരി ചെറുതായിട്ട് ട്രിം ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കറിയാമല്ലോ, ബാർബർ ഷോപ്പിൽ ഇരിക്കുമ്പോഴത്തേനെല്ലാം വെട്ടുന്ന നമ്മുടെ അവസ്ഥ, ഇടയ്ക്ക് ഇറങ്ങി ഓടണമെന്നുണ്ടാവും, ഉമ്മാരുടെ അടുത്ത് പറയണമെന്നുണ്ടാവും. ബട്ട് I loss literally ഞാൻ എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളും പ്ലാനിങ്ങുകളൊക്കെ ആയിട്ട് വളർത്തിക്കൊണ്ടുവന്ന എൻ്റെ മുടി ഫക്ക് മൈരന്മാരുടെ കാര്യം. ആ കട ഞാനിപ്പോൾ വീഡിയോ കാണിക്കാം. ആരും വഴിതെറ്റി പോലും ഇങ്ങോട്ടൊന്നും വന്നേക്കരുത്. എന്താ ചെയ്യുന്നത്? ഞാനിതിനു മുമ്പേ എവിടെയെങ്കിലും ചെറുതായിട്ട് ട്രിം ചെയ്യാനൊക്കെ പോവാണെങ്കിലും നമ്മൾ വ്യക്തമായിട്ട് പറയാറുണ്ട്. But I don't know what's happen today.
എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു, ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, ഇറങ്ങി ഓടാൻ പറ്റുന്നില്ല. സോ the Kingsman, ആണുങ്ങളെ രാജാവാക്കും എന്നൊക്കെയാണ് പറയുന്നതെങ്കിലും the Kingsman, it didn't do anything. എന്ത് സന്തോഷത്തോടു കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി മുടി വെട്ടാൻ പോയ ഞാനാണ് ആലോചിച്ചോക്കെ. എനിക്ക് സങ്കടം മാറുന്നില്ല, അതുകൊണ്ടാ ഇത്രയും. ഈ ബാർബർ ഷോപ്പുകാരെല്ലാം പൊതുവെ ഇങ്ങനെയാണോ? ഇങ്ങനെയാണോ നിങ്ങളുടെ ബാർബർ ഷോപ്പുകാർ? മുടി വരുന്നവന്റെ ഒരു കാര്യം, ഇവരുടെയൊക്കെ മാർക്കറ്റിങ്ങും വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവന്മാരങ്ങ് തൊലിക്കും മല മറിക്കും എന്ന രീതിയിലാണ്. ചെന്നിരുന്ന് കഴിഞ്ഞാൽ അവന്മാർക്ക് ആകെ അറിയാവുന്ന നാല് സാമാനം എടുത്ത് അതുവഴി ഇതുവഴി കറക്കി ഉള്ള കയ്യിൽ കൂടെ മുടിയും കയറ്റിയിട്ട് ലെങ്ത് വെട്ടി കുറയ്ക്കാനല്ലാതെ ഒരു മറ്റേ സാമാനവും അറിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. നമ്മൾ പറയേണ്ടത് പറയണം, നിർത്തേണ്ടടുത്ത് നിർത്തണമായിരുന്നു. പക്ഷെ ഒരു സൈഡ് എടുത്ത് കുറെ കഴിഞ്ഞപ്പോട്ടാണ് ഓക്കെ ആണോ എന്ന് നോക്കുമ്പം ഇനി നമ്മളില്ല ഇവിടെ അങ്ങനെ ആക്കിയില്ലെന്നുണ്ടെങ്കിൽ വൃത്തിയുടെ ആകത്തില്ലെന്ന് വിചാരിക്കുമ്പത്തിന് ഓക്കെ ആവും. രണ്ട് സൈഡും വെട്ടിയപ്പത്തിന് ആദ്യം പറഞ്ഞ ലെങ്തിൽ ഭയങ്കര വൃത്തിയുടെ കണക്കിരിക്കുന്നു. അപ്പൊ അവൻ തന്നെ പറഞ്ഞു ഒരു ഇച്ചിരി കൂടെ ലെങ്ത് കുറച്ചോട്ടെ എന്ന് വെച്ചു, എന്നാലേ ക്ലിയർ ആവുള്ളൂ എന്ന് പറഞ്ഞു. അതിന് ഞാൻ ഓക്കെ പറഞ്ഞതാണ് എൻ്റെ. ആൻഡ് ചെന്നപ്പത്തിന് നമ്മൾ ഫോട്ടോ കാണിച്ചു കൊടുത്തു. നമ്മൾ കേളി ചെയ്ത് ഇങ്ങനെ ഇടാനാണ് ഉദ്ദേശിക്കുന്ന ഫോട്ടോ കാണിച്ചു കൊടുത്തായിരുന്നു. അതിനകത്തൊരു ഹൈലൈറ്റ് കളറും കൂടെ ചെയ്യണം, അതുകൊണ്ട് ആ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു, ഇങ്ങനെയാണ് വേണ്ടതെന്ന്. അതിനെക്കുറിച്ചൊന്നും അവൻ വറീഡേ അല്ലായിരുന്നു. ഞങ്ങൾ ചോദിച്ചു, ഞങ്ങൾ കാണിച്ചിരുന്ന ഫോട്ടോ പ്രകാരമാണ് അങ്ങനെ. എനിവേ ഗൈസ്, ഇനി അങ്ങോട്ട് ഇന്നത്തെ വീഡിയോ ചെയ്യാനുള്ള യാതൊരു മൂഡുമില്ല. അതുകൊണ്ട് ഇതിവിടെ വെച്ച് നിർത്തുകയാണ് ഇന്നത്തെ ദിവസം. അല്ലെങ്കിൽ വേറെ കുറച്ച് വീഡിയോസ് വേറെ പ്ലാനൊക്കെ ആയിട്ട് വന്നതാണ്. എൻ്റെ കംപ്ലീറ്റ് മൂഡും പോയി, കംപ്ലീറ്റ് പരിപാടിയും പോയി. I am so lost. Raji എന്തോ പേപ്പർ വാങ്ങിക്കാനായിട്ട് പോയിട്ട് വന്നു. എന്താ ഇത്?
അറിയില്ല.
ഓക്കെ ഗൈസ്, അപ്പം thank you for watching. ഇനിയും നമ്മൾ വേറെ എന്തെങ്കിലും ഒരു ബാർബർ ഷോപ്പ് തുടങ്ങിയാലോ? മുടി വെട്ടാൻ അറിയാവുന്നവർക്ക് വർക്കിംഗ് പാർട്ട്ണറാകാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞാൽ ഇവിടെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ഇവന്മാരെ കണക്കൊന്നുമല്ല, ഉടായ്പ പരിപാടിയൊന്നുമല്ല. നല്ല രീതിയിൽ നല്ലൊരു ബാർബർ ഷോപ്പ് തുടങ്ങാൻ പ്ലാനുള്ള താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സെറ്റ് ചെയ്യാം, കോൺടാക്ട് ചെയ്യാം.